കൈത്തറി വ്യവസായം നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണെന്ന് ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ. ഈ മേഖലയിൽ നിന്ന് തൊഴിലാളികൾ കൊഴിഞ്ഞു പോവുകയാണ്. വ്യാജനും പവർലൂമും സൃഷ്ടിക്കുന്ന ഭീഷണിയിൽ കൈത്തറിക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല. ഓണത്തിന് തുണിത്തരങ്ങൾക്ക് സർക്കാർ റിബേറ്റ് അനുവദിച്ചിട്ടുണ്ടെന്നും ടി കെ ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
കൈത്തറി വ്യവസായം വലിയ സാമ്പത്തിക പ്രയാസത്തെയാണ് നേരിടുന്നതെന്ന് ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ പറഞ്ഞു. മാർക്കറ്റിൽ ഹാൻവീവിന് മത്സരിക്കാൻ പ്രയാസം നേരിടുകയാണ്. വ്യാജ ഉൽപ്പന്നങ്ങളും പവർലൂം ഉൽപ്പന്നങ്ങളും വ്യാപകമാണ്. ഇവയോട് മത്സരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കൈത്തറിക്കുള്ളതെന്നും ടി കെ ഗോവിന്ദൻ പറഞ്ഞു.
ഈ രംഗത്ത് മാർക്കറ്റിൽ മത്സരിക്കാൻ കൈത്തറി വലിയ പ്രയാസമാണ് നേരിടുന്നത്. അതായത് ഈ മറ്റു ഉൽപ്പന്നങ്ങൾ, അതായത് വ്യാജ ഉൽപ്പന്നങ്ങൾ രംഗത്തിറക്കുക, അതുപോലെ തന്നെ പവർ ലൂമിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങൾ ചെറിയ വിലക്ക് മാർക്കറ്റിൽ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനോടൊക്കെ കൈത്തറിക്ക് മത്സരിക്കാൻ കഴിയാതെ വരികയാണ്.
വലിയ പ്രതിസന്ധിയാണ് കൈത്തറി മേഖലയിൽ നിലനിൽക്കുന്നത്. പകുതിയിലധികം തൊഴിലാളികൾ ജോലി ഉപേക്ഷിച്ചു. 12,000-ത്തിലധികം തൊഴിലാളികൾ ഇപ്പോഴും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹാൻവീവിൽ 2000-ത്തിലധികം തൊഴിലാളികളുണ്ട്. കൈത്തറി വ്യവസായത്തെ നിലനിർത്തണം എന്ന ആഗ്രഹത്തോടുകൂടി തന്നെയാണ് ഹാൻവീവ് മുന്നോട്ടു പോകുന്നത്. സർക്കാർ സ്കൂൾ യൂണിഫോം പദ്ധതി നൽകിയത് വലിയ ആശ്വാസമായി. യൂണിഫോം പദ്ധതി ഉള്ളതുകൊണ്ട് മാത്രമാണ് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞത്. മാർക്കറ്റിംഗ് ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാനാണ് ഹാൻവീവ് ശ്രമിക്കുന്നത്. ഓണത്തിന് 3 കോടി രൂപയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നത്. 20% ഗവൺമെന്റ് റിബേറ്റോടെയാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയെന്നും ഹാൻവീവ് ചെയർമാൻ പറഞ്ഞു. നേരത്തെ 10% കേന്ദ്രം റിബേറ്റ് നൽകിയിരുന്നു. എന്നാൽ അതിപ്പോൾ നിർത്തലാക്കി. കേന്ദ്രത്തിന്റെ പിന്തുണ കിട്ടാത്തത് ഈ മേഖലയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയാണെന്നും ഹാൻവീവ് ചെയർമാൻ പറഞ്ഞു.
മുമ്പ് 10% റിബേറ്റ് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരുന്നു. പക്ഷേ ആ 10% റിബേറ്റ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കി. യഥാർത്ഥത്തിൽ കൈത്തറി മേഖലക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മുമ്പ് ലഭിച്ചുകൊണ്ടിരുന്ന 10% എന്നത് ഇപ്പോൾ റദ്ദാക്കി. ഇപ്പോൾ കേരള ഗവൺമെന്റ് 20% മാത്രമാണ് ഇപ്പോൾ നിലവിൽ റിബേറ്റ് നൽകുന്നത്. ഈ സീസണിലാണ്, ഉത്സവകാല സീസണിലാണ് വലിയ വിൽപ്പനയും മാർക്കറ്റിങ്ങും നടക്കുന്നത്. എന്നാൽ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ അഭാവം മൂലം പ്രൊഡക്ഷൻ സാധിക്കാതെ വരികയാണ്, ഉൽപ്പാദനം സാധിക്കുന്നില്ല. അതുകൊണ്ട് പുതിയ പുതിയ തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ അഭാവം മൂലം സാധിക്കാതെ വരുന്നുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളിലെ കൈത്തറി വികസന കോർപ്പറേഷനുകളുമായി ചേർന്ന് ഹാൻവീവ് കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പരസ്പരം സഹായിക്കുക എന്നതാണ് തീരുമാനം. അവരുടെ ഉൽപ്പന്നങ്ങൾ ഹാൻവീവും ഹാൻവീവിന്റെ ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള മറ്റ് കൈത്തറി വികസന കോർപ്പറേഷനുകളും വിൽപ്പന നടത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ശ്രേഷ്ഠം എന്ന പേരിൽ ഇരട്ടക്കര മുണ്ട് ഇത്തവണ പുതുതായി ഓണവിപണിയിൽ എത്തിച്ചിട്ടുണ്ടെന്നും ഹാൻവീവ് ചെയർമാൻ പറഞ്ഞു. ജീവനക്കാർക്ക് 5 മാസത്തെ ശമ്പള കുടിശ്ശികയുണ്ട്. 3 മാസത്തെ ശമ്പളമെങ്കിലും ഓണത്തിന് മുമ്പ് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഹാൻവീവ് ചെയർമാൻ അറിയിച്ചു. Marketing manager O K Sudeep, company secretary Arun Augustine എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.